2026 പിറക്കാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. സംഭവബഹുലമായ 2025ലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാടധികം കാര്യങ്ങളാണ് ഓർത്തെടുക്കാനുള്ളത്. ചിരിപ്പിച്ചവരും ചിന്തിപ്പിച്ചവരും മൺമറഞ്ഞുപോയ വർഷമാണ്. അട്ടിമറി വിജയം നേടിയ തെരഞ്ഞെടുപ്പിന്റെ വർഷമാണ്. കൊള്ളയുടെയും കൊലയുടെയും രാഷ്ട്രീയ ചുവടുമാറ്റത്തിന്റെയും 2025, കാത്തിരുന്ന വിധികളുടെ 2025. അങ്ങനെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന, വാർത്തകളിൽ സ്ഥാനം പിടിച്ച 2025നെ കുറിച്ച് എല്ലാവർക്കും എന്താണ് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഉത്തർപ്രദേശിലെ ഉന്നോവ അല്ലേ, ഉന്നോവ അവിടുത്തെ അതിജീവിതയുടെ ആയിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കേസിനോടനുബന്ധിച്ച് സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
சென்ட்ரல் கவர்மெண்ட்டில் ப்ராப்பராக ஸ்கீம்ஸ் இல்லை. They focused என்ன unnecessary things rather than people development. Overall வந்து not much development in 2025. Hope 2026 நல்ல ஒரு வளர்ச்சி கிட்டும் என்று நம்புகிறேன்.
എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പം പെണ്ണുങ്ങളെ ഒഴിവാക്കിയിട്ട് ആണുങ്ങളെ തന്നെ പിടിച്ചിടുന്നത് ശരിയല്ലല്ലോ. തുല്യ പങ്കാളികളല്ലേ. എനിക്ക് ആ കാര്യത്തിൽ എനിക്ക് നമ്മുടെ സർക്കാരിനോട് ഒരിതുണ്ട്. ആ പെൺപിള്ളേരെ പോലെ തന്നെ നൊന്ത് വിറ്റ് വളർത്തുന്ന ഈ ആൺപിള്ളേരെന്നും കൂടെ ഓർക്കണം. ആ കാര്യത്തിനൊക്കെ ഇനി 26-ൽ കുറേ മാറ്റങ്ങളൊക്കെ വരേണ്ടതുണ്ട്. കൊല ചെയ്ത് മരുന്ന് കൊടുത്ത് ഘട്ടം ഘട്ടമായിട്ട് അവനെ കൊന്നിട്ട് പെണ്ണിനെ മോചിപ്പിക്കാൻ എത്രയോ പേര് മുന്നോട്ടിറങ്ങി. ആ കാര്യം എനിക്ക് ഒത്തിരി വേദനിപ്പിച്ചു. ഇഷ്ടമില്ലെങ്കിൽ കൊല്ലുക, ഇഷ്ടമുള്ളപ്പോൾ സ്നേഹിക്കുക, ഇതൊന്നും ഒരു സ്നേഹമല്ല.
ഫലസ്തീനിൽ ഇസ്രായേലിൻ്റെ കടാരസ്തം പിഞ്ചു മക്കൾക്ക് വരെ വർഷിച്ചല്ലോ, അത് താൽക്കാലികമായി നിർത്തിവെച്ചത് വലിയൊരു ആശ്വാസമുള്ള വാർത്തയാണ്. SIR-ഉമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. അതും പിന്നെ ഒരു പരിധിവരെ ആശ്വാസപരമായിട്ട് വന്നിട്ടുണ്ട്.
UDF ഈ എലക്ഷനിൽ കൂടുതൽ സീറ്റ് നേടിയത്. പ്രത്യേകിച്ച് നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷനിൽ അതുപോലെ ജില്ലാ ഇലക്ഷനിലൊന്നും മറ്റ് കക്ഷികൾക്കൊന്നും ഇപ്പം മലപ്പുറത്ത് ഒരു സീറ്റ് പോലും മറ്റുള്ള കക്ഷികൾക്ക് കിട്ടിയിട്ടില്ല. എല്ലാം ലീഗാണ് ഭരിക്കുന്നത്. പിന്നെ സംബന്ധിച്ച് ഞാൻ വിലയിരുത്തുന്നത് UDF അടുത്ത വർഷത്തിലേക്കുള്ള അധികാരത്തിൽ വരാനുള്ള ഏറ്റവും നല്ല സൂചകമായി തോന്നുന്നൊരു വർഷമായിരിക്കും ഇത്.
ചൂരൽമലയിലെ വാർത്ത. അതിലും വലിയൊരു വാർത്ത ഇനി 2025 ഇനി വരാനില്ലല്ലോ. എത്ര ജനങ്ങളെ മരിച്ചു ഇവിടെ.
ഇപ്പോൾ നമ്മൾ രാഷ്ട്രീയമായിട്ട് ഒരു സ്ഥിരതയിലല്ല ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് ഇലക്ഷനും കാര്യങ്ങളും കഴിഞ്ഞിട്ടൊന്നും സ്ഥിരതയിലേക്ക് കേരളം എത്തിയിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത ഇലക്ഷൻ അസംബ്ലി ഇലക്ഷൻ വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലേക്ക് ജനമനസ്സുകളിലേക്ക് എത്തിക്കാനായിട്ട് രണ്ട് മുന്നണികൾക്കും മൂന്ന് മുന്നണികൾക്കും കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇതിൽ മനുഷ്യൻ്റെ മനസ്സിനെയാണ് ഇവർ ഇട്ടിട്ട് വിലക്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലാര് നമ്മളെ സ്വാധീനിക്കണമെന്ന് പറഞ്ഞ് നമുക്കതിലൊരു ഒപ്പീനിയൻ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ ലോകസമാധാനത്തിൻ്റെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇസ്രായേലിലെ പ്രശ്നങ്ങളും, ഇസ്രായേലൊക്കെ ഒരുപാട് ഒതുക്കം വന്നിട്ടുണ്ട്. ഇറാനും ഇസ്രായേലും ഇറാഖൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ അങ്ങനെ വന്നിട്ടുണ്ട്. അതൊരു 2025 മെയിൻ ഫീച്ചർ കാര്യങ്ങളായിരുന്നു.
ചിലതൊക്കെ നമുക്ക് ഈ കുട്ടികളെ പറ്റിയിട്ടൊക്കെ വളരെ മോശമായിട്ടാണ് നമ്മൾ ഇത്രയും നാൾ കേട്ടിരുന്നത്, കൊച്ചുമക്കളെ. അതൊക്കെ ഒന്നും കൂടി ഒന്ന് ഊർജിതമാക്കണം അവരെ ശിക്ഷകൾ, മനസ്സിലായോ? കൊച്ചു കുട്ടികളെ കൊച്ചു മക്കളെയൊക്കെ ഓരോന്ന് അറിയാലോ, അതിൽ നമ്മൾ നന്നായിട്ട് ആക്റ്റീവ് ആവണം അവരുടെ കാര്യത്തിൽ. നമുക്കിപ്പോൾ കുഞ്ഞുമക്കളെ പുറത്തേക്ക് വിടാൻ ഒരു മുറ്റത്തേക്ക് വരെ വിടാൻ പേടിയായ കാലങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പോറ്റിയെ കയറ്റിയെ ശബരിമല സ്വർണ്ണക്കൊള്ള, അത് വളരെ വേദനാജനകമായ ഒരു സംഭവമായിപ്പോയി. ഒരിക്കലും പാടില്ലാത്ത, ഏത് പാർട്ടിയായാലും, ഈ പാർട്ടി CPM എന്നാണ് പറയുന്നത് എങ്കിൽ തന്നെ, CPM അല്ലെങ്കിൽ തന്നെ ഏത് പാർട്ടിയായാലും അത് ഒരിക്കലും ചെയ്യരുതാത്തൊരു പണിയാണ്.
അങ്ങനെ പ്രത്യേകിച്ചൊരു അഭിപ്രായം രൂപീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രക്രിയയോ ഒരു കൾച്ചറൽ പ്രോഗ്രാമോ ലോകത്തില്ല എന്നുള്ളതാണ് സത്യം.
ശബരിമല സ്വർണം മോഷണം അതൊരു വലിയൊരു തീരാ നഷ്ടവും ഞങ്ങളുടെ മനസ്സിലൊക്കെ വളരെ ദുഃഖം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെ ഇത്. നമ്മളുടെ നല്ല കേരളത്തിലെല്ലാവരുടെയും അത് സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു, സംഭവിച്ചു. 2025-ലെ ഏറ്റവും ദുഃഖവും ദയനീയമായിട്ടുള്ള സംഭവമാണത്. സ്വർണത്തിൻ്റെ വില കൂടൽ, അത് നമ്മളുടെ ഇവിടുത്തെ ഒരു വിവാഹ മാർക്കറ്റ് ശരിയായിട്ട് പറഞ്ഞാൽ അത് വലിയൊരു പ്രശ്നം തന്നെയാണ് കുടുംബത്തിന്.
സാധാരണ എല്ലാവരുടെ ജീവിതത്തിലുള്ളതുപോലെ ഓരോ പ്രശ്നങ്ങൾ കടന്നുപോയി, കുഴപ്പമില്ല. ഇനി പുതിയ വർഷം വരട്ടെ, പുതിയ പ്രതീക്ഷകൾ ഒക്കെ ആയിട്ട് എല്ലാവരും മുന്നോട്ട് പോവും.
ഈ സമ്പാദിക്കുന്ന ആ ഒരു മേഖലയിൽ നമ്മുടെ പെണ്ണുങ്ങളൊക്കെ മെച്ചപ്പെട്ട് വന്ന ഒരു വർഷമാണ്. എനിക്കതിൽ അഭിമാനമുണ്ട് ശരിക്കും. നമ്മളിങ്ങനെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഈ ലേഡീസിൻ്റെ എന്താ പറയുക ഒരു ഉയർച്ച കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. സ്വന്തം കാലിൽ നിന്ന് സമ്പാദിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ള ആ ഒരു നല്ലൊരു കരിയറിലോട്ട് അവരിങ്ങനെ വന്നു തുടങ്ങുന്ന ഒരു ടൈമാണല്ലോ അത്. ആ കഴിഞ്ഞ വർഷമായിരുന്നു നല്ലൊരു ഹാപ്പി ആയിട്ടത് കാണാൻ പറ്റിയത്.
VS മരിച്ചു, ശ്രീനിവാസൻ മരിച്ചു, ഈ അടുത്ത് മരിച്ചു. അതേസമയം ഒരുപാട് നേട്ടങ്ങളുണ്ടായ വർഷമാണ്. കാര്യം ഇന്ത്യൻ വുമൺ ക്രിക്കറ്റ് ടീമിന് വേൾഡ് കപ്പ് കിട്ടി, അതൊരു വലിയ നേട്ടമാണ്. പേഴ്സണലി ആണെങ്കിൽ തന്നെ എന്നെ വല്ലാണ്ട് സ്വാധീനിച്ചൊരു വർഷമാണ് 2025 എന്ന് പറയുന്നത്.
ഫ്രണ്ടിൻ്റെ കട കത്തിപ്പോയി, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇവിടെ റോഡ് വേ തന്നെ നമ്മുടെ ഫ്രണ്ടായിരുന്നു, ഹാപ്പി ടോയ്സ് എന്ന് പറഞ്ഞിട്ട് ടോയ്സ് കട നമ്മുടെ ഫ്രണ്ടുകളായിരുന്നു. പക്ഷേ അത് കത്തി നശിച്ചതിൻ്റെ ഒരു വിഷമമുണ്ട്.
ഒരു പയ്യനെ കുറച്ച് പേര് കൂടി മർദ്ദിച്ച് കൊന്നതിൻ്റെ ഒരു വിഷമം ശരിക്കും വേദനിപ്പിച്ച്.
പേഴ്സണലി പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഡാഡി മരിച്ചു 2 മാസം മുമ്പ്. അതായിരുന്നു സങ്കടമുള്ള ഒരു ഇത്.
പ്രതീക്ഷകൾ, തിരിച്ചറിവുകൾ, യാഥാർത്ഥ്യങ്ങൾ, അവ ഇനിയും തുടരും. നല്ലത് പ്രതീക്ഷിച്ചുകൊണ്ട് ഇനി 2026-ലേക്ക്.